കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 7 കമ്പി നടുശ്ശേരിപ്പടി റോഡിൽ യാത്രാ ദുരിതം ഏറുന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 11-ാം വാർഡിലൂടെ കടന്നുപോകുന്ന റോഡ് കാലങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താതെ പഞ്ചായത്ത് അധികൃതർ അവഗണിച്ചിരിക്കുകയാണെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
നൂറുകണക്കിന് കുടുംബാംഗങ്ങളാണ് ഏഴുകമ്പി നടുശ്ശേരിപ്പടി റോഡിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. 8 വർഷം മുമ്പ് ഷോളിംഗ് നടത്തിയ റോഡ് പിന്നീട് ടാറിംഗ് നടത്തിയിട്ടുമില്ല. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള റോഡിനോട് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ അവഗണന അവസാനിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ അപേക്ഷ.
ഏഴുകമ്പി നടുശ്ശേരിപ്പടി റോഡാണത്. ഇതിലെ വാഹനങ്ങൾ കടന്നു പോകാനൊക്കെ ഭയങ്കര പാടാണ്. ഞങ്ങൾക്ക് ഇതിൽ നടന്നു പോലും പോകത്തില്ല. ഞങ്ങളില്ല ഉരുണ്ട് വീണൊക്കെയാണ് കടന്നു പോകുന്നത്. ഒത്തിരി വർഷങ്ങളായി. ഒത്തിരി പഞ്ചായത്തിൽ അപേക്ഷകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു ഇതുവരെയായിട്ട് റെഡിയായിട്ടില്ല. എന്തെങ്കിലും അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്ത് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര ഉപകാരമായിരുന്നു.
മെറ്റലുകൾ ഇളകിക്കിടക്കുന്ന റോഡിലൂടെ ഇന്ന് വാഹന കാൽനടയാത്ര പോലും അസാധ്യമാണ്. പൊതുഗതാഗത സംവിധാനമില്ലാത്ത റോഡിൽ ജനങ്ങളുടെ ഏക ആശ്രയം ഓട്ടോറിക്ഷകളാണ്. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടോറിക്ഷകൾ കടന്നുവരാത്ത സാഹചര്യമാണുള്ളത്. സ്കൂൾ തുറക്കാൻ ഒരു മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ സ്കൂൾ വാഹനങ്ങളും കടന്നുവരാത്ത സാഹചര്യത്തിൽ രക്ഷിതാക്കളും ആശങ്കയിലാണ്. ഇതുമൂലം കിലോമീറ്ററുകളോളം കുട്ടികളെ നടത്തി മെയിൻ റോഡിൽ എത്തിച്ച് വാഹനത്തിൽ കയറ്റിവിട്ടതിനു ശേഷം മാത്രമാണ് മാതാപിതാക്കൾക്ക് ജോലിക്ക് പോകുവാൻ കഴിയൂ. പഞ്ചായത്ത് അടിയന്തരമായി റോഡ് പുനർനിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.